Science Centre, near post office, Edodi, Vadakara.
തണൽ മണിയൂരും മണിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ SPC യൂണിറ്റും സംയുക്തമായി സ്കൂൾ ഹാളിൽ ബഡ്ഡീസ് മീറ്റ് സംഘടിപ്പിച്ചു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യ സംരക്ഷണവും പരിപാലനവും ഉറപ്പുവരുത്തുക, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നീ ആശയവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.വി. റീന ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സൗഹൃദ ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ് എന്നല്ലേ? ഈ സൗഹൃദ ദിനത്തിൽ നിങ്ങൾ സൗഹൃദം പങ്കിടാൻ തീരുമാനിച്ചിട്ടുള്ളത് നമ്മുടെ തണൽ മണിയൂരിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കൂട്ടുകാരുമൊത്ത് ഇന്നൊരു ദിവസം സൗഹൃദം പങ്കിടാനാണ് നിങ്ങൾ തീരുമാനിച്ചത് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള കുട്ടികൾ ഇന്ന് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ തന്നെയും ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒട്ടേറെ പദ്ധതികളും പരിപാടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുകയാണ്. ഇന്ന് നമുക്ക് ഇത്തരത്തിലേക്കുള്ള കുട്ടികൾക്ക് എവിടെ ചെന്നാലും അവരെ അർഹിക്കുന്ന പരിഗണന നൽകുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടന്നു വരികയാണ്. ഇന്ന് തണൽ മണിയൂരിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെയും തണൽ എന്ന് പറയുന്നത് ഇത്തരത്തിലേക്ക് അവശത അനുഭവിക്കുന്ന ഒട്ടേറെ പേര്, ഈ തണൽ മണിയൂരിന്റെ ഈ സ്കൂളുകൾ ഉൾപ്പെടെ ഒട്ടേറെ അവശത അനുഭവിക്കുന്നവർക്ക് സഹായം നൽകുന്ന, വലിയ തോതിൽ ഇടപെടുന്ന ഒരു സംഘടനയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും തണൽ വൈസ് പ്രസിഡന്റുമായ സി.പി. വിശ്വനാഥൻ, SPC പ്രതിനിധി ബ്രിജേഷ്, തണൽ central in charge Sana Masood, staff secretary Shimjith, mini Parakkandi, SPC പ്രതിനിധി ടി.പി. ഷീബ, തണൽ president K P. Ahmed, secretary Hashim N K., Basheer PM., RP. Shaji, Gangadharan Muthuvana, Abhijith തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ PTA president Sunil Muthuvana സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രധാനാധ്യാപകൻ രാജീവൻ വളപ്പിൽകുനി അധ്യക്ഷനായി.
ആളുകൾ വളരെ ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഇത്തരം കുട്ടികളെ പരിചരിച്ച് മുന്നോട്ട് പോകുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്ക് പല രീതിയിലുള്ള സഹായം അത്യാവശ്യമാണ്. ശാരീരികവും മാനസികവുമായ സഹായങ്ങൾ, പിന്തുണകൾ അത്യാവശ്യമാണ്.